നമ്മുടെ സാബുമാൻ്റെ ഗെയിം ഇന്ന് നെവിൻ പൊളിച്ചോ? എന്തായാലും ഇന്ന് ലൈവിൽ നടന്നത് കുറച്ച് അതിൽ കഴമ്പുണ്ട്. അതായത് ഇന്ന് നെവിൻ പറയുന്നുണ്ട് ഒരു നാരദന്റെ ഗെയിമാണ് ഇവിടെ സാബുമോൻ കളിക്കുന്നത് എന്ന് നെവിൻ പറയുന്നുണ്ട്. പട്ടായ ഗേൾസും അത് ഏറെക്കുറെ അംഗീകരിക്കുന്നുണ്ട്. ഇതിന് കാരണം എന്താന്ന് വെച്ചാൽ സാബുമോൻ നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ മൂപ്പര് ഭയങ്കര ചിരിച്ച് കൂളായിട്ട് മറ്റേ പുഞ്ചിരി മത്സരത്തിന് പോകുന്ന കുഞ്ചുവിനെ പോലെയാണ് സാബുമോൻ നടക്കുന്നത്. എപ്പോഴും സ്ഥായി ഭാവമാണ് ചിരി. പക്ഷെ അതിന്റെ ഉള്ളിൽ ഒരു നാരദൻ ഒളിച്ചിരിക്കുന്നുണ്ടോ? അല്ല, നാരദനും അങ്ങനെയാണല്ലോ, എപ്പോഴും ചിരിച്ചും കൊണ്ടേ സംസാരിക്കും, പക്ഷെ അടി കൂടെ പണി അല്ലേ? അതായത് ഇദ്ദേഹം നാരദൻ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ സാബുവിന്റെ ഗെയിം അവിടെയും നിൽക്കും ഇവിടെയും നിൽക്കും, കുമ്പിടിയാണ്, അവിടെയും കാണാം ഇവിടെയും കാണാം എന്ന് പറഞ്ഞ പോലെ ബിഗ് ബോസ് വീട്ടിലെ രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടായപ്പോൾ രണ്ട് ഗ്രൂപ്പുകളിലും നിന്ന് പരമാവധി മുതലെടുപ്പ് നടത്താൻ അവിടെ സാബു ശ്രമിച്ചിട്ടുണ്ട്. അത് ഫുഡ് തട്ടുന്ന കാര്യത്തിൽ മാത്രമല്ല, ഒരു ഗെയിമായിരുന്നു സാബുവിൻ്റെ. അത് നെവിനും മനസ്സിലായിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു അനുമോൾക്കും അത് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. ആദില നൂറയുടെ കാര്യം അറിയില്ല. അപ്പൊ എന്തായാലും ഇന്ന് നെവിൻ പറയുന്നുണ്ട്, നീ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒരു വലിയ ഗ്രൂപ്പ് ഫോം ആയിട്ടുണ്ട്, അതിനെ തകർക്കണം എന്ന് നീ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ശരിക്കും നമ്മുടെ സാബു നിഷേധിക്കുന്നുണ്ട്. ഞാൻ തകർക്കണം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല എന്നാണ് സാബു പറയുന്നത്. സാബു അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചായിട്ട് ഞാനും കണ്ടിട്ടില്ല. പക്ഷെ ആ ഗ്രൂപ്പ് പൊളിക്കാനുള്ള ഒരു ഉദ്ദേശം സാബുവിന് ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. സാബു രണ്ട് ഗ്രൂപ്പിൽ നിന്നിട്ട് ഇവരുടെ കുറ്റം അവരുടെ അടുത്ത് പറയും, അവരുടെ കുറ്റം ഇവിടെ പറയും, അങ്ങനത്തെ ഒരു ഗെയിം അവിടെ കളിച്ചിരുന്നു. അപ്പൊ നെവിൻ ഇത് വെളിപ്പെടുത്തിയതിൽ സാബുവിന് നല്ല കലിപ്പുണ്ട്. പിന്നെ അവിടെ കിടന്ന് നമ്മുടെ മറ്റേ ഇപ്പൊ ഒരു വൈറൽ താരമുണ്ടല്ലോ, ജയന്റെ മോനാണെന്ന് പറഞ്ഞിട്ടൊരു മൂപ്പരുണ്ടല്ലോ, മുരളിയോ, പുള്ളി ഇപ്പൊ ഏത് മറ്റേ എന്തോ പത്രസമ്മേളനോ സിനിമാ പ്രൊമോഷനോ ഒക്കെ വന്നിട്ട് മറ്റേ കരാട്ടയുടെ കുറെ സ്റ്റെപ്പുകൾ കാണിക്കുമല്ലോ, എവിടുന്നോ പഠിച്ചോണ്ട് വന്ന ഖീ ഖൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സാധനവും കാണിച്ചുകൊണ്ടൊക്കെ സാബു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. എന്തിനാണെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പൊ അങ്ങോട്ട് നിന്നെ പുറത്തിറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞ് കലിപ്പിച്ചൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ലൈവിൽ ഇതൊക്കെയാണ് നടന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.